നമുക്ക് ഇതൊന്ന് പൊട്ടിക്കാം. ഇത് ഇത് ആക്ച്വലി ഇത് മെയ്ഡ് ഇൻ ഫ്രം ജർമ്മനിയാണ്. നമുക്ക് യു കെയിൽ ഇത് മേടിക്കാൻ കിട്ടുന്ന മാത്രമേ ഉള്ളൂ. ജർമ്മൻ മെയ്ഡാണിത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഒരു നയൻറ്റി ആദ്യം തന്നെ ഒഴിക്കാം. നമുക്ക് ഇതിന് ഈ ഇത് ഉണ്ടാക്കുമ്പോൾ ഒരു നയൻറ്റി കൂടെ നമുക്കൊരു തേർട്ടിയും കൂടി ഒഴിച്ചാലേ ഒരു സുഖം കിട്ടുള്ളൂ, ഒരു ഫീൽ കിട്ടുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് നയൻറ്റിയും പ്ലസ് തേർട്ടിയും കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ല കട്ടിയിൽ ഇവിടെ സാധനം വന്നിട്ടുണ്ട്. അതിന് സ്മെല്ല് നോക്കിയാൽ തന്നെ ആഹാ നല്ല സ്മെല്ലാണ്. അപ്പം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ ഉപയോഗിക്കുന്നത് വേറെ ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ട് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റേ സാധനം. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന സാധനം വേറെ ഒന്നുമല്ല, സാധാരണ നമ്മുടെ ഐസ് ക്യൂബ്. മാക്സിമം എത്രത്തോളം ഐസ് ക്യൂബ് ഇടാൻ പറ്റുമോ അത്രത്തോളം ഐസ് ക്യൂബ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇതാ മാക്സിമം ഐസ് ക്യൂബ് ആഡ് ചെയ്യാം, കാരണം നമുക്ക് എത്രത്തോളം ഫ്ലേവർ കിട്ടുന്നോ അത് നല്ല ഒരു ഹെൽപ്പാണ്. അപ്പോൾ ഐസ് ക്യൂബ് മാക്സിമം ആഡ് ചെയ്യുക. അതിൻ്റെ തണുത്ത വെള്ളം കൂടി അല്പം ഒഴിച്ചു. അതിനുശേഷം ഞാനിടുന്നത് ഇതാ ഒരു നാരങ്ങയുടെ ജസ്റ്റ് ഒരു പീസാണ്. അത് ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് അതേപടി ഞാൻ ആഡ് ചെയ്തു. ഒരൊറ്റ പീസ് മാത്രം ആഡ് ചെയ്തിട്ടുള്ളൂ, കാരണം ഇത് ചെറിയ ഗ്ലാസ് ആയതുകൊണ്ട് ഒറ്റ പീസിൻ്റെ ആവശ്യമുള്ളൂ. ഇനി ഞാൻ അവസാനമായിട്ട് ചെയ്യാൻ പോകുന്ന സാധനം വേറെ ഒന്നുമല്ല, നമ്മുടെ സാധാരണ മൗണ്ടൻ ഡ്യൂ. മൗണ്ടൻ ഡ്യൂ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഒരു ടിപ്പിക്കൽ ഫ്ലേവർ ആയിട്ടുള്ള സാധനമാണ്. സെവനപ്പ് പോലെ തന്നെ വേറൊരു ഫ്ലേവറുള്ള സാധനമാണ്. പക്ഷേ ഇതിനൊരു ഇതിൻ്റേതായ വേറൊരു ഇതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് ആഡ് ചെയ്യാം. ഒരല്പം മാത്രം ആഡ് ചെയ്താൽ മതി. ഇതാ സാധാരണ മൗണ്ടൻ ഡ്യൂവിന് നമ്മുടെ ലെമണേഡിനെ അപേക്ഷിച്ചിട്ട് കളർ വ്യത്യാസമുണ്ട്. ലെമണേഡ് പ്യൂർ വൈറ്റ് ഒക്കെ ആണെങ്കിൽ ഇത് ഒരല്പം യെല്ലോയിഷ് കളറിന ഒരു കളറാണ് ഈ സത്യം പറഞ്ഞാൽ മൗണ്ടൻ ഡ്യൂവിന്. അത് ആ കളറാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതാ ഇത്രയായ സ്ഥിതിക്ക് വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. ജസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം. മിക്സ് ചെയ്യുമ്പോൾ ഈ സൈഡിലുള്ള ഉപ്പിലൊന്നും കയ്യോ അല്ലെങ്കിൽ ഈ സ്പൂണോ ഒന്നും പറ്റാൻ പാടില്ല. സോ ഇപ്പം നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സിമ്പിളായിട്ടുള്ള നമ്മുടെ വാറ്റിൻ്റെ കോക്ടെയിൽ റെഡി ആയിട്ടുണ്ട്. ഏ ഇനി ഇവനെ ഒന്ന് കഴിച്ചു നോക്കിയാൽ മാത്രം മതി. വാറ്റ് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന കോക്ടെയിൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കഴിക്കാം. അതിനു മുമ്പ് നമുക്ക് ഈ വാറ്റ് തന്നെ അതേപടി തന്നെ എടുത്ത് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം. ദാ കോർക്കൊണ്ടാണ് അടച്ചേക്കുന്നത്. സ്മെല്ല് സ്മെല്ല് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് വാറ്റെടുത്താലും ഓൾമോസ്റ്റ് നല്ല ഫ്രൂട്ട് ഇട്ട് ഉണ്ടാക്കിയേക്കുന്ന ഏത് വാറ്റെടുത്താലും അതിന് ബേസിക് ആയിട്ടുള്ള ഒരു ഒരു ടിപ്പിക്കൽ സ്മെല്ലുണ്ട്. നമുക്കറിയാം സ്പിരിറ്റിൻ്റെ സ്മെല്ല് നമുക്കറിയാലോ ഏ എന്ന് പറയുന്ന പോലെ ഒരു പ്രത്യേക ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു സ്മെല്ലുണ്ട് ഏത് വാറ്റെടുത്താലും. പിന്നെ അതിൻ്റെ ആഡാകുന്ന മറ്റ് സ്മെല്ല് എന്താണെന്ന് വെച്ചാൽ എന്ത് സാധനം ഉപയോഗിച്ചിട്ടാണ് അത് വാറ്റുന്നത് അതിൻ്റെ ഒരു സ്മെല്ല് വരും. ഇതിനെ സംബന്ധിച്ചോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പേർ ഉപയോഗിച്ചിട്ടാണ് ഇത് വാറ്റിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല്.